എടുക്കപ്പെട്ട
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബി പ്രിയദർശിനി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
Shrimati V Priyadarshini, ward number twenty eight, കല്ലമ്പലമിൻ്റെ district panchayat മെമ്പറായ അവർകളെ ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. കൂടാതെ മാഡത്തിനെ ക്ഷണിക്കുന്നു.
മാഡം, മൈക്ക് ഒരല്പം താഴ്ത്തി വയ്ക്കാമോ?
ആരുമില്ലേ കൂടെ ഇരിക്കാൻ? സെക്രട്ടറി എന്തിയെ?